ഹായ് മക്കളെ, എല്ലാരും വന്നോ? എല്ലാരും വന്നിക്കുന്നില്ലേ? പിന്നെ ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ഉം? ടീച്ചർ ഒരു പൂമ്പാറ്റ ഉണ്ടാക്കുവാൻ പറഞ്ഞല്ലേ? നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയോ? എല്ലാവരും കുടിലിപ്പോയി ഉണ്ടാക്കിയില്ലേ? എല്ലാവർക്കും കാണിച്ചു കൊടുത്തോ? ഉം? എല്ലാവർക്കും കാണിച്ചു കൊടുത്തില്ലേ? പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്തായിരുന്നു അത്? ഉം? ആ, ഒരു ചെടി നടുവാൻ പറഞ്ഞായിരുന്നു. നിങ്ങളെല്ലാരും നട്ടോ? എല്ലാരും നട്ടോ? എന്തൊക്കെ ചെടി നട്ടത്? ഏതൊക്കെ നട്ടത്? ആ, മുല്ല നട്ട്, പിന്നെയോ ജമന്തി നട്ട്, പിന്നെന്തോ ആ ചെമ്പരത്തി, പിന്നെയോ റോസ. ആ, എല്ലാരും നല്ലോണം നട്ടല്ലോ. നല്ല മക്കാട്ടോ, മിടുക്കന്മാരായി നട്ട് കേട്ടോ. മക്കളെ, നിങ്ങ ഈ ദിവസം വേറെന്തൊക്കെ ചെയ്ത്? എന്തൊക്കെ ചെയ്ത്? ഉം? ആറിനൊക്കെ കൂടെ കളിച്ച് കളിച്ചല്ലേ ഈ അവധി ദിവസമൊക്കെ? ആ, ആറിനൊക്കെ കൂടെ നിങ്ങൾ കളിച്ചത്? ഏ? ആ, എല്ലാവരുടെ കൂടെയും കളിച്ചില്ലേ? നിങ്ങളെ പോലെ തന്നെ കളിച്ചൊരു കുട്ടീനെ ടീച്ചർ പരിചയപ്പെടുത്തി തരട്ടെ നിങ്ങക്ക്. ഉം? ആരായിരിക്കും അത്? ടീച്ചർ പറഞ്ഞു തരാട്ടോ ആരാണ്. ഒന്ന് നോക്കുവേ, ഇതാറിന് മനസ്സിലായോ നിങ്ങക്ക്? ആരായിരിക്കും ഇത്? നിങ്ങക്ക് അങ്ങനെ അറിയൂലേ? ടീച്ചർ പറഞ്ഞു തരട്ടെ. ആ, അവളെ പേരാണ് മീനു. നമുക്ക് മീനൂട്ടീന്ന് വിളിക്കാം അല്ലേ ഇവളെ? ആ, മീനൂട്ടി അവധിക്കാലമൊക്കെ അങ്ങനെ കഴിച്ചു കൂട്ടിയാൽ നമുക്ക് കാണണ്ടേ? ഏ? ടീച്ചർ പറഞ്ഞു തരട്ടെ എങ്ങനെയാണ്? എന്നാ എല്ലാരും കേൾക്കണു. ഒരു പാട്ടായിട്ട് ടീച്ചർ പാടിത്തരാം. കേൾക്കുവാറ എല്ലാരും? എല്ലാരും കേൾക്കണു കേട്ടോ. എന്നാ നമുക്ക് പാടിയാളോ? അവധിക്കാലം ഉത്സവകാലം തുള്ളിപ്പാഞ്ഞു നടന്നല്ലോ. അവധിക്കാലം ഉത്സവകാലം തുള്ളിപ്പാഞ്ഞു നടന്നല്ലോ. ചേച്ചിനൊപ്പം എനിയനൊപ്പം തുള്ളിപ്പാഞ്ഞു നടന്നല്ലോ. ചേച്ചിനൊപ്പം എനിയനൊപ്പം തുള്ളിപ്പാഞ്ഞു നടന്നല്ലോ. അച്ഛനൊപ്പം അമ്മനൊപ്പം കഥയും കേട്ട് നടന്നല്ലോ. അച്ഛനൊപ്പം അമ്മനൊപ്പം കഥയും കേട്ട് നടന്നല്ലോ. അടയും വടയും ചക്കച്ചൊളയും വാര് നിറച്ച് തിന്നല്ലോ. അടയും വടയും ചക്കച്ചൊളയും വാര് നിറച്ച് തിന്നല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഉം? മിന്നൂട്ടിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
മക്കളെ, പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? ഉം? പാട്ടിൽ അവൾ ആറിന്റെ കൂടെക്കാണ് കളിച്ചത്? ഉം? അച്ഛനെ കൂടെയോ? അല്ല. എനിയണ കൂടെയോ? ചേച്ചിനെ കൂടെയാണ് അല്ലേ കളിച്ചത്? പിന്നെന്തൊക്കെ അവള് ഇത് പാട്ടിൽ നമ്മ പറഞ്ഞത്? എന്തൊക്കെ തിന്നെന്ന് പറഞ്ഞല്ലേ? എന്തൊക്കെയായിരുന്നു തിന്നത്? ആ, അട തിന്ന്, പിന്നെ ആ വട തിന്ന്, പിന്നെന്തായിരുന്നു? ആ, നല്ല ചക്കച്ചുളയും തിന്നില്ലേ? നിങ്ങൾ തിന്നാ എല്ലാരും? ആ മീനൂട്ടി അതൊക്കെ തിന്നും കൊണ്ടാണ് ഈ അവധിക്കാലമൊക്കെ കഴിച്ചു കൂട്ടിയത്. ഇനി നമുക്കേ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങളെപ്പോലെ തന്നെയാണ് ഒന്നാം ക്ലാസ്സിലാണ് മീനൂട്ടിയും പഠിക്കുന്നത്. എത്രാം ക്ലാസ്സില്? ആ, ഒന്നാം ക്ലാസ്സില്. ഇനി നമുക്കെന്നാള് മീനൂട്ടിന്റെ കുടിൽ ആരെ കൊണ്ടെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആരൊക്കെ നമുക്ക് നോക്കുക. മീനുണ പെര കാണിച്ചേട്ടെ? കാണിച്ചേട്ടെ? കണ്ടോ മീനുണ പെര? ഉം? ഇനി പടത്തിൽ നോക്കൂ, എന്തൊക്കെ ഉണ്ടെന്ന്, ആരൊക്കെ ഉണ്ടെന്ന് നോക്കുവേ. ആ, അവിടെ പുസ്തകം വായിക്കുന്നത് ആറ്? മീനു ആണല്ലേ? മീനുണ് അടുത്താറുള്ളത്? അമ്മ. അതിനടുത്താറുള്ളത് മുത്തപ്പ ഉണ്ടല്ലേ? മുത്തപ്പനെ മടിയിൽ ആറ് വിളക്കിനുണ്ടല്ലോ. ആറ്? ആ, അതാണ് മീനുനെ അനിയെ. അവർ അടുത്താറുണ്ടല്ലോ കസേരലി പെല്ലില്ലാത്ത മോണയും കാട്ടി ചിരിച്ചോണ്ട്. അതാറ്? അതാണ് മീനുനെ മുത്തിയമ്മ. അപ്പുറത്തൊരാൾ ചെടി നനച്ചോണ്ടുണ്ടല്ലോ, അതാറിനറിയില്ല? അതാണ് മീനുന അച്ഛൻ. അച്ഛനടുത്ത് ഒരാളുണ്ട്, ആറിന് മനസ്സിലായോ? അതാണ് മീനുന ചേച്ചി. എല്ലാവർക്കും മനസ്സിലായോ മീനുന കൂടുതൽ ആരെ കൊണ്ടെന്ന്? എല്ലാരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? മീനു എന്തായിരുന്നു ചെയ്തോണ്ടുകൂടിയത്? പുസ്തകം വായിക്കാനായിരുന്നു അല്ലേ? മീനുന്റെ ചേച്ചി ആടെന്തോ ചെയ്യുന്നുണ്ടല്ലോ, ആരുടെ കൂടെ കളിക്കുന്നുണ്ടല്ലോ. ആരുടെ കൂടെ കളിച്ചത്? ആ, ഒരു പൂച്ചനെ കൂടാണല്ലേ? മീനുടെ ചേച്ചി പൂച്ചനെ കൂടാണ് കളിച്ചോണ്ടിരുന്നത്. നമുക്ക് ഒരു പാട്ട് പാടി നോക്കിയാളോ? മീനുടെ ചേച്ചി പൂച്ചനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുന്ന് ഒന്ന് പാട്ട് പാടി നോക്കിയാളോ? എല്ലാവരും കൂടെ ടീച്ചറെ കൂടെ പാടുക. നമുക്ക് പാടി നോക്കുക. പാടിയാളോ നമുക്ക്? ഉം പാടാട്ടോ. വാ വാ പൂച്ചേ വാ വാ വാ, പാട്ട് പാടുവം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, പാട്ട് പാടുവം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, കൂടെ കളിപ്പാം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, കൂടെ കളിപ്പാം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, മീന് തിന്നുവം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, മീന് തിന്നുവം വാ വാ വാ. വാ വാ പൂച്ചേ വാ വാ വാ, പാല് കുടിപ്പം വാ വാ വാ.
വാ വാ പൂച്ചേ വാ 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 പാല് കുടിപ്പം വാ വാ വാ. എല്ലാവർക്കും പാട്ട് ഇഷ്ടായോ? ഉം എല്ലാവർക്കും ഇഷ്ടായോ? എല്ലാരും പാടണം കേട്ടോ പാട്ട്. നിങ്ങൾ എല്ലാരും പോയി പാടിക്കൊടുക്കലേ? എങ്ങനെ പാടിക്കൊടുക്കണമെന്ന് അറിയുമോ? ചോദ്യോത്തര പാട്ടായിട്ട് വേണം പാടിക്കൊടുക്കുക. പിന്നെ നമ്മ വേറൊരാളെ പരിചയപ്പെട്ടല്ലോ. ആരായിരുന്നു? ആ മീനുന ചേച്ചിനായിരുന്നില്ലേ ഇപ്പൊ നമ്മ പരിചയപ്പെട്ടത്? ആ പൂച്ചനെ കൂടെ കളിക്കുന്ന ചേച്ചിനായിരുന്നു നമ്മ പരിചയപ്പെട്ടത്. ചേച്ചിന്റെ അരികിൽ ഒരാളുണ്ടല്ലോ, ആരത്? ആ അതാണ് മീനുന അച്ഛൻ. മീനുന അച്ഛൻ എന്താണ് ചെയ്യുന്നത്? ചെടിക്ക് വെള്ളം നനയ്ക്കുന്നില്ലേ? നിങ്ങ ചെടിയൊക്കെ നട്ടില്ലേ? നിങ്ങൾ എല്ലാരും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ചെടിക്ക്? അതുപോലെ തന്നെ മീനുന അച്ഛനും ചെടിക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കണ്. പിന്നെ മീനുന അച്ഛൻ അരികിലാറുള്ളത്? ആ മീനുന അമ്മ അല്ലേ? മീനുന അമ്മ. മീനൂട്ടി മീനൂട്ടീനൊരു വിളി കേട്ട്. ആരായിരുന്നു മീനൂട്ടിനെ വിളിച്ചത്? ആ മീനൂട്ടിനെ അമ്മ. മീനൂട്ടീനെ വിളി കേട്ടതും മീനൂട്ടി പാഞ്ഞു ഈ അമ്മനത്തി. ഇത് ചോദിച്ച് എന്തൊക്കെ വിളിച്ചോന്ന് ചോദിച്ചു. അപ്പം മീനൂട്ടിനെ അമ്മ പറഞ്ഞ്, ആ അപ്പുറത്തുള്ള മാങ്ങനടിയിലൊന്ന് പോയി നോക്കുക. മാങ്ങ മരത്തിനടിയില് ഒരു കാറ്റടിച്ചിങ്ങനെ അപ്പൊ മാങ്ങ ഒക്കെ വീണിട്ടുണ്ടാവും. ഇത് കേക്കണ്ട താമസം, മാങ്ങ പെറുക്കുക, മീനു മാങ്ങനടിയിലേക്ക് പാഞ്ഞു പെയ്യ്. മാങ്ങ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ മീനുക്കും അതുപോലെ തന്നെ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവള് അമ്മ പറഞ്ഞപ്പോ തന്നെ പാഞ്ഞങ്ങ് പെയ്യത്. മാങ്ങ മരത്തിനടിയിലെത്തിയപ്പോഴേ മീനു മാങ്ങ മരത്തിന് മേലേക്ക് നോക്കി. അപ്പൊ ഒരാളെ കണ്ടാണ്. ആരായിരുന്നു കണ്ടറിയുമോ? ആ അണ്ണാറക്കണ്ണനാ. എന്ത് കാര്യം അണ്ണാറക്കണ്ണൻ മാങ്ങ മരത്തിന് മേലേക്ക് വന്നത്? ആ അതൊക്കെ തന്നെ നല്ല പൊളുത്ത് മഞ്ഞ നിറത്തില് നല്ല മെതിരുള്ള, ഓ പറയുമ്പോ തന്നെ കൊതി വരണുണ്ടല്ലോ നിങ്ങക്ക്. ആ അങ്ങനത്തെ നല്ല മെതിരമുള്ള മാങ്ങ തിന്നാൻ വേണ്ടിയാണ് അണ്ണാറക്കണ്ണനും വന്നത്. മീനൂട്ടി അതൊക്കെ തന്നെയല്ലേ വന്നത്. ആ മീനൂട്ടി നോക്കുമ്പോഴേക്ക് അണ്ണാറക്കണ്ണൻ മാങ്ങ മരത്തുമുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു അണ്ണാറക്കണ്ണൻ വന്നത്? നല്ല കൊളുത്ത് മഞ്ഞ നിറത്തിലുള്ള നല്ല മെതിരുള്ള മാങ്ങ തിന്നുവാണല്ലേ അണ്ണാറക്കണ്ണന മാങ്ങ മരത്തുമേക്ക് വന്നത്. അതൊക്കെ തന്നെയാണല്ലേ നമ്മളെ മീനൂട്ടിയും വന്നത്, നല്ല മെതിരുള്ള മാങ്ങ പെറുക്കുക. ഉം അപ്പൊ ഇങ്ങനെ മീനൂട്ടി അണ്ണാറക്കണ്ണൻ തന്നെ നോക്കിക്കൊണ്ട് കൂടി. അപ്പാണ് അണ്ണാറക്കണ്ണൻ ഒരു നല്ല പഴുത്ത മാങ്ങ പറിക്കുവാൻ വേണ്ടി ചാടിയത്. ഇതങ്ങനെ ഒറ്റ ചാട്ടം.
നനവ് മാറിയോ?
എങ്ങനെ മക്കളെ ചാടിയത് മാങ്ങ പറിക്കുവാൻ അണ്ണാറക്കണ്ണൻ? ആ അങ്ങനെ ഒറ്റ ചാട്ടം അങ്ങ് ചാടി. ആ ചാടിയതല്ല മാങ്ങ താഴേക്ക് വീണ്. പൊളുത്ത മാങ്ങല്ലേ. അണ്ണാറക്കണ്ണൻ ചാടിയപ്പോ തന്നെ മാങ്ങ നിലത്തേക്ക് അങ്ങ് വീണ്. അണ്ണാറക്കണ്ണനക്ക് സങ്കടം വന്നു, മീനൂട്ടിക്കും സങ്കടം വന്നു അല്ലേ? മാങ്ങ താഴേക്ക് വീണല്ലേ. അങ്ങനെ മാങ്ങ വീണപ്പോഴേ അണ്ണാറക്കണ്ണനക്ക് സങ്കടം വന്നു. മാങ്ങ താളപ്പയില്ലേ. മീനൂട്ടിക്ക് എന്തായിരിക്കും വന്നത്? സങ്കടമായിരിക്കുമോ സന്തോഷമായിരിക്കുമോ? ഉം എന്തായിരിക്കും വന്നത്? ആ, മീനൂട്ടിക്കും സങ്കടം വന്ന്. അണ്ണാറക്കണ്ണനക്ക് മാങ്ങ കിട്ടിത്തില്ലല്ലോ. അണ്ണാറക്കണ്ണൻ ചാടിയപ്പോഴത്തേക്കും മാങ്ങ താഴേക്ക് വന്നല്ലേ അല്ലേ? മീനൂട്ടിക്ക് സങ്കടം വന്നല്ലേ? അണ്ണാറക്കണ്ണനക്ക് മാങ്ങ കിട്ടാണ്ടായപ്പോ മീനൂട്ടിക്ക് സങ്കടം വന്ന്. മീനൂട്ടിക്കാണെങ്കിൽ കൊറേ മാങ്ങയും കിട്ടി. മീനൂട്ടിക്ക് എത്ര മാങ്ങ കിട്ടി? മീനൂട്ടിക്ക് എത്ര മാങ്ങ കിട്ടി നോക്കിയാലോ നമുക്ക്. മീനൂട്ടിന്റെ കയ്യിൽ എത്ര മാങ്ങ ഉണ്ട്? എത്രയുണ്ട്? ആ, ഒന്ന്, പിന്നെ ആ രണ്ട്, പിന്നെയോ ആ മൂന്ന്, പിന്നെ എത്ര എണ്ണം ഉണ്ട്? ആ നാല്. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? ആ അഞ്ച്. എത്ര മാങ്ങ? അഞ്ച് മാങ്ങ കിട്ടിയില്ലേ? അപ്പൊ എത്ര മാങ്ങ മീനുക്ക് കിട്ടിയേ? അഞ്ച് മാങ്ങ കിട്ടിയില്ലേ? ഏ അഞ്ച് മാങ്ങ കിട്ടിയാല് നമ്മൾ അണ്ണാറക്കണ്ണനക്ക് മാങ്ങ ഒന്നും കിട്ടത്തില്ലല്ലോ. മീനു എന്താക്കി? ഒരു മാങ്ങ എടുത്ത് അണ്ണാറക്കണ്ണനക്ക് കൊടുത്ത്. അണ്ണാറക്കണ്ണനക്ക് സന്തോഷായി. ഇനി ബാക്കി എത്ര മാങ്ങ ഉണ്ട്? മീനുടെ കയ്യിൽ എത്ര എണ്ണമുണ്ട്? അഞ്ച് മാങ്ങയിൽ ഒരെണ്ണല്ലേ കൊടുത്തിട്ടുള്ളൂ അണ്ണാറക്കണ്ണനക്ക്. ബാക്കി എത്ര എണ്ണമുണ്ട്? ആ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് മാങ്ങ എടുത്ത് മീനു എവിടേക്ക് പെയ്യ്? തന്നെ കുടിലേക്ക് പെയ്യ്. അപ്പൊ എത്ര മാങ്ങ എടുത്താണ് കുടിലേക്ക് പെയ്യത് നമ്മളെ മീനു? ആ ബാക്കി നാല് മാങ്ങ എടുത്താണ് പെയ്തല്ലേ? കുടില് പെയ്യുകൊണ്ടേ ഈ നാല് മാങ്ങയിൽ നിന്ന് ഒരു മാങ്ങ എടുത്ത് ഇനി എനക്ക് കൊടുത്ത്. എത്ര മാങ്ങ കൊടുത്ത് ഇനി എനക്ക്? ഒരു മാങ്ങ. ഒരു മാങ്ങ എടുത്ത് ചേച്ചിക്കും കൊടുത്ത്. മീനുടെ കയ്യിൽ എത്ര മാങ്ങ ഉണ്ടായിരുന്നു? നാല് മാങ്ങ ഉണ്ടായിരുന്നില്ലേ? ഒന്ന് ഇനി എനക്കും കൊടുത്ത്, ഒന്ന് ചേച്ചിക്കും കൊടുത്ത്. ഇനി നമുക്ക് ബാക്കി എത്ര ഉണ്ട് എന്ന് നോക്കിയാളോ? എണ്ണി നോക്കിയാളോ? ഒന്ന് എണ്ണി നോക്കിയോ നിങ്ങ. ആ ഒന്ന്, രണ്ട്. പിന്നെ എത്ര എണ്ണം ബാക്കി? രണ്ട് മാങ്ങയുള്ളൂ അല്ലേ? അപ്പാണ് മീനുടെ അമ്മ മീനുനെ വിളിച്ചത്. മീനു മാങ്ങ കൊണ്ടുവാ, അമ്മ മുറിച്ചു തരാന്ന് പറഞ്ഞ്. അമ്മ മാങ്ങ വാങ്ങി ഇങ്ങോട്ട് മുറിച്ച്. മീനു അതിൽ നിന്ന് മുത്തപ്പനക്കും കൊടുത്തു ഒരു കഷ്ണവും, മുത്തിയമ്മയ്ക്കും കൊടുത്ത്, മീനുടെ അച്ഛനക്കും കൊടുത്ത്, അമ്മയും എടുത്ത്, അങ്ങനെ മീനുവും എടുത്ത്. അപ്പൊ എല്ലാരും മാങ്ങ തിന്നല്ലേ? നല്ല മാങ്ങ ആയിരുന്നില്ലേ? എല്ലാരും മാങ്ങ തിന്ന്. അങ്ങനെ മാങ്ങ തിന്നോണ്ട് മുത്തിയമ്മ മീനുക്കൊരു പാട്ട് പാടിക്കൊടുത്തു. എന്തൊരു പാട്ടായിരിക്കും പാടിക്കൊടുത്തത്? ഉം? ആ മാങ്ങന പാട്ടാണല്ലേ പാടിക്കൊടുത്തത്. നിങ്ങൾക്ക് കേൾക്കണ്ടേ ആ പാട്ട് എന്തിന്? ടീച്ചർ പാടിത്തരട്ടെ? എല്ലാരും ശ്രദ്ധിച്ച് കേക്കില്ലേ? ഉം? പാടിത്തരാം കേട്ടോ.
ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. കുട്ടിയമ്മേടെ പാട്ട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? നല്ല പാട്ടായിരുന്നല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? ഉം? ഒന്നുകൂടി നമുക്ക് പാടിയാലോ ആ പാട്ട്? ഉം? എല്ലാവരും ടീച്ചറെ കൂടെ പാടില്ലേ? എല്ലാവരും എണിച്ച് നിൽക്കുവേ, ഒച്ചത്ത് പാടണം കേട്ടോ, എല്ലാരും കേൾക്കട്ടെ. ഉം? ടീച്ചർ പാടിത്തരാ, കേട്ട് നിങ്ങ പാടണം കേട്ടോ. ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. എങ്ങനെ? ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. പിന്നെന്തായിരുന്നു? പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. ഒറ്റക്കിളച്ച് മടുത്ത കാലം പിന്നെയും കൂട്ടിന് ആള് വന്ന്. ഒറ്റക്കിളച്ച് മടുത്ത കാലം പിന്നെയും കൂട്ടിന് ആള് വന്ന്. ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. എങ്ങനെ? ഒറ്റക്കിളച്ച് മടുത്ത കാലം മിറ്റത്ത് നാനൊരു മാവ് നട്ട്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. തണ്ണിയൊഴിച്ച് ചെടി വളർന്ന് മാമ്പു വിരിഞ്ഞ് മണം പരന്ന്. പിന്നെയോ പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. പൂമ്പാറ്റ വന്ന് കിളികൾ വന്ന് തത്തയും മൈനയും പാറി വന്ന്. പിന്നെന്തായിരുന്നു? ആ, ഒറ്റക്കിളച്ച് മടുത്ത കാലം പിന്നെയും കൂട്ടിന് ആള് വന്ന്.
ഒറ്റക്കിളച്ച് മടുത്ത കാലം പിന്നെയും കൂട്ടിന് ആള് വന്ന്. നല്ല മക്ക, എല്ലാരും നല്ലോണം പാടി. നമ്മപ്പ എന്തിനെ പറ്റിയാണ് പാടിയത്? മാങ്ങനെ പറ്റി പാടിയില്ലേ? പിന്നെയോ കഥ പറഞ്ഞ്. ഈ മാങ്ങ അല്ലാണ്ട് വേറെ എന്തൊക്കെ പഴത്തിനെ പറ്റിയുള്ള പേര് നിങ്ങൾക്കറിയാം? എന്തൊക്കെ അറിയാ? ആ ചാമ്പക്ക, പിന്നെ പേരക്ക, പിന്നെ ആ ചക്ക, ആ കൊല, എല്ലതും അറിയാല്ലേ? നിങ്ങൾ എന്താക്കണു? കുടിലിപ്പയും കൊണ്ടേ വേറെ കുറേ പഴങ്ങളെ പേര് അപ്പനോടും അമ്മനോടും എല്ലാവരോടും ചോദിച്ചും കൊണ്ട് പറയില്ലേ? കണ്ടുപിടിക്കില്ലേ? എല്ലാരും കണ്ടുപിടിക്കില്ലേ? നല്ല മക്കാട്ടോ. വേറെ എന്തൊക്കെ പഴങ്ങളെ പേരറിയാ നിങ്ങക്ക്? ഉം കുറെ പഴങ്ങളെ പേര് നിങ്ങൾക്ക് അറിയില്ലേ? എന്തൊക്കാ? ആ ചാമ്പക്ക, പിന്നെയോ ആ പേരക്ക, പിന്നെയോ ആ ഞാവൽപ്പഴോ, പിന്നെന്തായിരുന്നു? ആ ചക്ക. ഇതൊക്കെ പേരറിയാലേ നിങ്ങക്ക്? ഇനിയുമില്ലേ കൊറേ പഴങ്ങളെ പേര്? നിങ്ങ എന്താക്കണു? കുടിലിപ്പയും കൊണ്ടേ അച്ഛനോടും അമ്മനോടും ഒക്കെ ചോദിച്ച് കൊറേ പഴങ്ങളെ പേര് കണ്ടുപിടിക്കില്ലേ? നിങ്ങൾ കേട്ടുകൊണ്ട് കണ്ടുപിടിക്കില്ലേ? എല്ലാരും കണ്ടുപിടിക്കണം കേട്ടോ. ഉപ്പ നമ്മെല്ലാരും നമ്മളെ കുടിൽ തന്നെയല്ലേ ഉള്ളത്. അപ്പൊ നമ്മക്ക് എന്താക്കാ? നമ്മെല്ലാരും കുടിലുള്ള ഈ സമയം നമുക്കൊരു പൂന്തോട്ടം ഉണ്ടാക്കിയാളോ? കുറേ ചെടികളൊക്കെ ഉള്ളൊരു പൂന്തോട്ടം, കുറേ പൂവൊക്കെ വിരിയുന്നൊരു പൂന്തോട്ടം എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയാളോ? ഉം ആ പൂന്തോട്ടം ഉണ്ടാക്കിയ പക്കിയൊക്കെ വരൂ, പിന്നെയോ പൂമ്പാറ്റ പാറി വരൂ അല്ലേ? അങ്ങനത്തെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയാളോ? നമുക്കുണ്ടാക്കാട്ടോ. ഇങ്ങനെ പൂന്തോട്ടം ഉണ്ടാക്കിയോ ഒരു കുട്ടിനെ നമുക്ക് കണ്ടാളോ? ഈ പൂന്തോട്ടം ഉണ്ടാക്കുന്ന ഒരു കുട്ടിനെ നമുക്ക് കണ്ടാളോ? കാണുക, ഇതാ കാണുക എല്ലാരും.
എന്റെ പേര് പഞ്ചമി. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, വള്ളൂർക്കാവ് സ്കൂളില്. ഞങ്ങൾ വള്ളൂർക്കാവ് സ്കൂളിലാണ് പഠിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഇതേപോലെ പൂന്തോട്ടം ഉണ്ടാക്കണേ.
എല്ലാരും കണ്ടോ? എല്ലാരും കണ്ടില്ലേ? നമ്മ നിങ്ങൾ ഇന്ന് തന്നെ കുടിലിപ്പയും കൊണ്ട് ഇതുപോലെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുമോ? എല്ലാരും ഉണ്ടാക്കല്ലേ? ആ നട്ടാ മാത്രം പോരാ, തണ്ണിയൊക്കെ ഒഴിച്ചു കൊടുക്കണം അപ്പോഴും. എന്നാലല്ലേ വേഗം വളരുള്ളൂ ചെടികളൊക്കെ, വേഗം പൂവാകൂല്ലേ? അപ്പൊ എല്ലാരും ഇന്ന് തന്നെ പെയ്യ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടാലോ? ഉം? അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ.